മൂന്നാറിൽ ജനവാസ മേഖലകളും തോട്ടം മേഖലകളും ഉൾപ്പെടുത്തി പതിനേഴായിരത്തി അറുപത്തിയാറ് ദശാംശം നാല് ഒമ്പത് ഏക്കർ ഭൂമി വനമാക്കാനുള്ള അന്തിമ നടപടികളിൽ നിന്ന് സർക്കാർ പിന്തിരിയണമെന്ന് D C C general secretary Bijo Mani. ജില്ലയുടെ ആകെ ഭൂവിസ്തൃതിയുടെ പകുതിയിലേറെ വനമാണ്. ഇത് വീണ്ടും വർദ്ധിപ്പിക്കാനുള്ള ഗൂഢനീക്കമാണ് ഇടത് സർക്കാർ നടത്തുന്നതെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
സൂര്യനെല്ലിയിലും ചെങ്കുളത്തും ചിന്നക്കനാലിലും ആനയിറങ്കലിലും കുമളിയിലും പിണറായി സർക്കാർ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് ഏക്കർ ഭൂമി സംരക്ഷിത വനമായി വിജ്ഞാപനം ചെയ്തിരുന്നു. കൂടാതെയാണ് മൂന്നാറിൽ കണ്ണൻദേവൻ റിസർവ് എന്ന പേരിൽ വി എസ് സർക്കാർ കരട് വിജ്ഞാപനമിറക്കിയത്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമായിരുന്നു അന്ന് വനം വകുപ്പ് മന്ത്രി. ജില്ലയിൽ ഒരിഞ്ച് പോലും വനവിസ്തൃതി വർദ്ധിപ്പിക്കുവാൻ അനുവദിക്കില്ലെന്ന് പ്രസംഗിക്കുകയും അതീവ രഹസ്യമായി ജനവാസ മേഖലകൾ വനമാക്കി മാറ്റുകയുമാണ് ഇടത് സർക്കാർ ചെയ്യുന്നത്. ജില്ലയിലെ ഇടത് നേതാക്കൾ ഇതിന് ഒത്താശ ചെയ്യുകയാണ്. വനം വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ ഭരണ റിപ്പോർട്ടിൽ മൂന്നാർ ഡിവിഷന് കീഴിൽ സംരക്ഷിത വനമാക്കാനുള്ള എഴുപത്തിയൊന്ന് ദശാംശം ഒൻപത് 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 ചതുരശ്ര കിലോമീറ്റർ ഭൂമിയുടെ കാര്യം പറഞ്ഞിരുന്നു. ഈ ഭൂമി എവിടെയാണെന്ന് ചോദിച്ച് വിവരാവകാശ നിയമപ്രകാരം മൂന്നാർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിൽ അപേക്ഷ നൽകിയപ്പോഴാണ് ഈ റിസർവിന്റെ കാര്യം പുറത്തറിയുന്നതെന്നും D C C general secretary Bijo Mani കട്ടപ്പനയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി പത്തില് ആണ് ഈ റിസർവ് ഫോറസ്റ്റ് നോട്ടിഫിക്കേഷൻ ഇറങ്ങുന്നത്. അപ്പം ഇതുവരെ ഇതൊരു ആരുടെ ഇപ്പം ഏകദേശം എത്രയായി, പതിനാല് വർഷം ആവാൻ പോകുന്നു അല്ലേ? ഇതുവരെ ഇത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. നമ്മുടെ ജില്ലയിലെ വനം വകുപ്പിൻ്റെ വന കസ്റ്റഡിയിലുള്ള ഭൂമിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ വനവിസ്തൃതിയെ സംബന്ധിച്ച് കൃത്യമായി പറയുന്നുണ്ട്. അപ്പം ഇതിനകത്ത് സംരക്ഷിത വനമാക്കാനുള്ള ഭൂമി എന്ന് പറഞ്ഞുകൊണ്ട് എഴുപത്തി ഒന്ന് പോയിൻറ്റ് ഒൻപത് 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 ചതുരശ്ര കിലോമീറ്റർ ഭൂമിയുടെ കാര്യം ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ വനംവകുപ്പിൻ്റെ ഭരണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഭരണ റിപ്പോർട്ടിൽ പറയുന്ന സംരക്ഷിത വനമാക്കാനുള്ള ഭൂമി എവിടെയാണ് എന്ന് ചോദിച്ചുകൊണ്ട് ഡി എഫ് ഒ ഓഫീസിൽ വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ കൊടുത്തപ്പോഴാണ് ഈ റിസർവ് ഫോറസ്റ്റിൻ്റെ കാര്യം പുറത്തേക്ക് വരുന്നത്.
എസ്റ്റേറ്റ് ലയങ്ങളോട് ചേർന്ന് സംരക്ഷിത വനമുണ്ടായാൽ വന്യജീവി ശല്യം കാരണം ഈ പ്രദേശങ്ങളിൽ ജനജീവിതം അസാധ്യമായി മാറും. പതിനായിരക്കണക്കിന് തോട്ടം തൊഴിലാളികളെയാകും ഇത് പ്രതികൂലമായി ബാധിക്കുക. മൂന്നാർ ടൗണിനോട് ചേർന്നുള്ള ബ്ലോക്ക് നമ്പർ പതിനാറിലെ ഭൂമിയും പള്ളിവാസൽ, കാന്തല്ലൂർ, വട്ടവട വില്ലേജുകളിലെ അതിർത്തി വരെയുള്ള തോട്ടങ്ങൾ ഒഴികെയുള്ള ഭൂമിയും കരട് വിജ്ഞാപനപ്രകാരം സംരക്ഷിത വനമാണ്. മൂന്നാർ ഗവൺമെന്റ് കോളേജും സർക്കാർ ക്വാർട്ടേഴ്സും സ്ഥിതി ചെയ്യുന്ന ബ്ലോക്ക് നമ്പർ അൻപത്തിമൂന്നും ഇതിൽ ഉൾപ്പെടും. ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ ദിനംപ്രതി വരുന്ന മൂന്നാർ ടൗണിന് ചുറ്റും സംരക്ഷിത വനമാക്കിയാണ് ഇടത് സർക്കാർ കരട് വിജ്ഞാപനമിറക്കിയിരിക്കുന്നത്. അടിയന്തരമായി കണ്ണൻദേവൻ റിസർവിന്റെ തുടർ നടപടികൾ നിർത്തിവച്ച് കരട് വിജ്ഞാപനം റദ്ദു ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് വാർത്താസമ്മേളനത്തിൽ D C C general secretary Bijo Mani, Congress മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, യൂത്ത് കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം പ്രസിഡന്റ് ആനന്ദ് തോമസ് എന്നിവർ ആവശ്യപ്പെട്ടു. News bureau, Kattappana.